ഹായ് ഹലോ എല്ലാവർക്കും അഗീസ് ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞ കേട്ടോ ഏട്ടൻ. അപ്പോൾ ഏട്ടൻ എന്താ വന്നപ്പോൾ ഞങ്ങൾ ഏട്ടൻ്റെ കൂടെ കയറി ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പെരിന്തൽമണ്ണയ്ക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു മിനി വ്ലോഗ് എടുത്തേക്കാം. അപ്പോൾ എനിക്ക് പനിയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ എൻ്റെ സൗണ്ട് ഇങ്ങനെ. അപ്പോൾ ആദ്യം നേരെ പോയത് നമ്മുടെ സ്വന്തം ഷോപ്പിലോട്ടാണ് കേട്ടോ. അപ്പോൾ പെരിന്തൽമണ്ണ വന്നാൽ ഷോപ്പ് കയറാതെ പോകുന്ന നമുക്കൊരു ഒരുമാതിരിയാണല്ലോ. അപ്പോൾ പിന്നെ അവിടെ പോയി കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അപ്പോൾ കസ്റ്റമേഴ്സൊക്കെ വന്നു തുടങ്ങി. അല്ലുക്കുട്ടൻ അവരോട് കൂടിയിട്ട് ബഹളമൊക്കെ വയ്ക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് സ്ഥലം വിട്ടു കേട്ടോ. കാരണം അവൻ കുട്ടികളെ കണ്ടാൽ പിന്നെ അവരുടെ കളിയും ബഹളമൊക്കെ ആയിരിക്കും. അങ്ങനെ കെട്ടിപ്പിടിച്ച് ഉരുണ്ട് വീണൊക്കെ തുടങ്ങിയപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾക്ക് ജാംജുമ പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. വളരെ കുറച്ച് സാധനങ്ങളെ പോകുമ്പോൾ ഞങ്ങളുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മൾ കയറി കഴിയുമ്പോൾ അങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ വാങ്ങേണ്ടി വരുമല്ലോ. അപ്പോൾ മെയിനായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ടോയ്ലറ്റ് ബ്രഷും അങ്ങനെയുള്ളതൊക്കെയാണ് വാങ്ങാനുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി ആദ്യം തന്നെ മേടിച്ച്. എനിക്ക് നല്ല ലോങ് ബ്രഷ് വേണമായിരുന്നു കേട്ടോ ബാത്റൂം കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ മേടിച്ച് പിന്നെ ട്രോളിയൊന്നും വേണ്ടാന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങി വാങ്ങി വന്നപ്പോൾ ചെറിയൊരു ട്രോളിയുടെയൊക്കെ ആവശ്യം വന്നു കേട്ടോ. അങ്ങനെ അതും ഇതുമൊക്കെ മേടിച്ച് അല്ലുക്കുട്ടന് ഡേറ്റ്സ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അല്ലുക്കുട്ടന് അതത്ര ഇഷ്ടമല്ല, എന്നാലും ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അവൻ കഴിക്കുമോ അറിയത്തില്ല, ഇല്ലെങ്കിൽ ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ചൂടായ നമ്മളോരോ ഡ്രിങ്ക്സും പിന്നെ പാലൊക്കെ വാങ്ങാണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് ക്യൂവിൽ നിൽക്കുകയാണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇനി സ്കൂൾ തുറക്കുന്നതിൻ്റെ ആണോ എന്താണെന്നറിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ നിന്ന് നിന്ന് അതൊക്കെ മേടിച്ചിട്ട് ക്ഷീണിച്ചപ്പോൾ ഞങ്ങൾ ഹബിൾസ് കയറി. ഇതിൻ്റെ അടുത്തുള്ള തന്നെയുള്ളൊരു ഷോപ്പാണ് കേട്ടോ. ഇവിടെ മെയിനായിട്ട് ബോബയാണ്, ഹൈലൈസിൻ്റെ കൂടെയുള്ളൊരു ഷോപ്പായത്. അപ്പോൾ നല്ല നല്ല അടിപൊളി ഫ്ലേവേഴ്സിൽ ഇവിടെ ബോബ കിട്ടും. എനിക്കിപ്പം ഈയിടെയായിട്ട് ബോബയോട് ഭയങ്കര ഒരു എന്താ പറയുക ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനൊരു ബിസ്കോഫിൻ്റെത് പറഞ്ഞു, ഏട്ടനൊരു കുക്കി മോൺസ്റ്ററാണ് കേട്ടോ പറഞ്ഞത്. നല്ല അടിപൊളിയായിട്ട് നല്ല തിക്ക് എന്താ പറയുക ഷേക്ക് പോലെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. നിറയെ ബോബയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മാളിൽ നിന്ന് കഴിക്കുന്നതിൽ ബോബ വളരെ കുറവായിരിക്കും കേട്ടോ. ആ ബബിൾസ് ഇവിടെ നിറയെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കഴിച്ചപ്പോൾ ഏട്ടന് ഇഷ്ടമായി. എന്നിട്ട് ഏട്ടൻ പറയുന്നുണ്ട്, ഏട്ടാ ഞാൻ മറ്റേ എന്താ കുക്കിയുടെ തല്ലേ പറഞ്ഞത്, നീ അത് കഴിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലുകൂട്ടിന് കഴിച്ചു. പിന്നെ അവൻ തണുപ്പായതുകൊണ്ട് അവൻ അധികം ഇഷ്ടമല്ല. കുക്കിയുടെ ഏട്ടന് അത്ര ഇഷ്ടമായില്ല, ബിസ്കോഫാണ് ഇഷ്ടമായത്. ബിസ്കോഫ് അടിപൊളിയായിരുന്നു, പക്ഷേ കുക്കി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാറി മാറി രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുടിച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോന്ന് കാണുമ്പോഴും അല്ലുക്കുട്ടന് വേണം. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ബഹളം വെച്ചതാ ഇരിക്കുകയാണ് കേട്ടോ. അവനിപ്പോൾ പുറത്തിറങ്ങിയാൽ അവന് കാണുന്നതെല്ലാം വേണം. അങ്ങനെ കരഞ്ഞ് ബഹളം വെച്ച് ഞങ്ങളവിടുന്ന് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തൊക്കെയോ കുറച്ച് എന്താ പറയുക അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു വരികയായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് ഓരോന്നോരോന്നായിട്ടൊക്കെ ഇങ്ങനെ മേടിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മാർക്കറ്റ് സിറ്റിയിലൊന്ന് കയറാനുണ്ടായിരുന്നു സുഡിയോയിൽ. അപ്പോൾ സുഡിയോയ്ക്ക് പോയി കഴിഞ്ഞാൽ അല്ലുക്കുട്ടൻ നേരെ ഓടുക ആ കാറിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ അവൻ ഓരോ ഫ്ലോറിൽ എന്തൊക്കെയുണ്ട് എന്തൊക്കെ ചെയ്യണമെന്ന് അവന് തന്നെ പ്ലാൻ ഉണ്ട്. അങ്ങനെ ചെന്നോടനെ തന്നെ നേരെ അവൻ ആ കാറിൻ്റെ അടുത്തേക്ക് ഓടി വിളിക്കുകയാണ്, ചേട്ടാ വാ വാ എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടനെ വിളിക്കുകയാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൻ അതിൽ തന്നെ കയറിയൊക്കെ ഇരുന്ന് സെറ്റായി. അപ്പോൾ അവൻ 2 റൗണ്ട് ഓടിച്ചിട്ടൊക്കെ വരുന്ന സമയം കൊണ്ട് ഞാൻ നേരെ സ്റ്റുഡിയോയിലോട്ട് കയറി കേട്ടോ. നമ്മൾ നമ്മുടെ സമയം കളയരുതല്ലോ. അങ്ങനെ ഞാൻ സ്റ്റുഡിയോയിൽ കയറി പുതിയ കളക്ഷനൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കി. എന്നിട്ട് എന്താ പറയുക, അല്ലറ ചില്ലറ ചെറിയ ഷോപ്പിങ്ങൊക്കെ നടത്തിയിട്ട് നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അവൻ അതിൻ്റെ ഇടയിൽ കണ്ടോ നിലത്തെ കുരുണ്ട് കളിയായിരുന്നു. ലാസ്റ്റ് പിടിച്ച് വലിച്ചുകൊണ്ട് പോരുകയായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞ് നമുക്ക് ഇനി വലിയ പരിപാടികളൊന്നുമില്ല, ഒരുവിധം കിട്ടാനുള്ളതൊക്കെ കിട്ടി. പിന്നെ എന്താ പറയുക, രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 8:30 9 മണിയൊക്കെ ആയി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കാണുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബൈ.